So Bigg Boss Malayalam season seven അപ്ഡേറ്റിലേക്ക് പോകാം. അപ്പം നമ്മുടെ പഴയ കണ്ടസ്റ്റൻസ് കുറച്ച് പേര് bigg boss malayalam സീസൺ സെവനിലേക്ക് കടന്നു വരികയാണ്. വേറെ ആരുമല്ല, നമ്മുടെ സീസൺ ഫൈവിന്റെ വിന്നറായിട്ടുള്ള അഖിൽ മാരാറും അതുപോലെ തന്നെ ടോപ്പ് സിക്സ് ഉണ്ടായിരുന്ന സെറീനയും സീസൺ സിക്സിലെ ടോപ്പ് ഫൈവിൽ ഉണ്ടായിരുന്ന അഭിഷേക് ശ്രീകുമാറുമാണ് ഈ ഒരു സീസണിലേക്ക് കടന്നു വരുന്നത്. വേറൊരു ചലഞ്ചേഴ്സ് ആയിട്ടോ അല്ലെന്നുണ്ടെങ്കിൽ ഒരു ഗെയിമിന്റെ പാർട്ടായിട്ടോ ഒന്നുമല്ല വരുന്നതെന്നാണ് അറിയുന്നത്. അവരുടെ ഏറ്റവും പുതിയ സിനിമ ഇറങ്ങാൻ പോകുകയാണ് ഈ വരുന്ന പന്ത്രണ്ടാം തീയതി. നമ്മുടെ മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന മൂവിയുടെ ഒരു പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് ഇവര് bigg boss ഹൗസിനുള്ളിലേക്ക് വരുന്നതെന്നാണ് അറിയുന്നത്. ഇതുവരെയും പ്രൊമോയും കാര്യങ്ങളും ഒന്നും എത്തിയിട്ടില്ല. അവർ bigg boss ഹൗസിനുള്ളിൽ കയറിയോ എന്ന കാര്യത്തിനെ പറ്റിയും ഒരു അറിവ് ഇതുവരെ ലഭിച്ചിട്ടില്ല. അപ്പം ഇന്നലെ കയറിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അറിയേണ്ടതാണ്. ഇതുവരെയും പ്രൊമോയും വന്നിട്ടില്ല. ഇനിയിപ്പം നാളെയാണോ ഒരു bigg boss ഹൗസിനുള്ളിൽ എത്തുന്നതെന്ന് അറിയത്തില്ല. ഈ നാളെയാണോ എത്തുന്നതെന്നും ഒരു കൺഫേം ഇല്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇന്നായിരിക്കും ഒരു bigg boss ഹൗസിനുള്ളിൽ കയറുന്നത്. ഇന്ന് എത്തുന്നുണ്ടെങ്കിൽ ഓൾറെഡി കയറി കഴിഞ്ഞിരിക്കും. പ്രൊമോയും കാര്യങ്ങളും ഉടനെ എത്തുന്നതായിരിക്കും. നിലവിൽ എന്താണെങ്കിലും അതിനെപ്പറ്റി ഒരു വിവരം ലഭിച്ചിട്ടില്ല. അവര് ഈ ഒരു സീസണിലേക്ക് വരുന്നുണ്ട് എന്ന് മാത്രമുള്ള ഒരു വിവരമാണ് കിട്ടിയിരിക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും നല്ലൊരു കാര്യം തന്നെയാണ്. അഖിൽ മാരാർ ആ ഒരു സീസണിലെ വിന്നിങ് മൊമെന്റ്സിന് ശേഷം പിന്നീട് പല കോൺട്രാവേഴ്സികളും ബിഗ് ബോസിനെതിരെയും, ബിഗ് ബോസിനെതിരെ അല്ല ശരിക്കും സംസാരിച്ചത്, ബിഗ് ബോസിന്റെ അണിയറയിലുള്ള കുറച്ച് ആൾക്കാർക്കെതിരെയും അവരുടെ മോശമായിട്ടുള്ള പല പ്രവൃത്തികൾക്കെതിരെയും പല ആക്ഷൻസിനെതിരെയും പല ഫേവറേറ്റ്സിനെതിരെയുമാണ് അഖിൽ മാരാർ സംസാരിച്ചിരുന്നത്. എന്താണെന്നുണ്ടെങ്കിലും ജിയോ ഹോട്ട്സ്റ്റാർ മെർജിങ്ങോട് കൂടി അവരിൽ പലരും പുറത്തേക്ക് പോകുകയും പല ആൾക്കാരെയും ഇതിന്റെ അണിയറയിൽ നിന്ന് മാറ്റുകയൊക്കെ ചെയ്തിപ്പോൾ നല്ലൊരു ടേംസിലാണ് പോകുന്നതെന്ന് വേണം കരുതാൻ. അല്ലെന്നുണ്ടെങ്കിൽ ബിഗ് ബോസിനെതിരെ സംസാരിച്ച ആരെയും അല്ലെങ്കിൽ ഏഷ്യാനെറ്റിനെതിരെ സംസാരിച്ച ആരെയും അവരെ തിരികെ വിളിച്ചൊരു ചരിത്രമില്ല. അവരുടെ ആ എല്ലാ മേഖലയിൽ നിന്നും അവരെ ഒഴിവാക്കിയ ഒരു ചരിത്രമേ നമ്മൾ കണ്ടിട്ടുള്ളൂ. എന്തായാലും അഖിൽ മാരാരെ തിരിച്ച് വിളിച്ചത് വരെ നമുക്ക് കരുതാം. അങ്ങനെയുള്ള ആൾക്കാർ അതിൽ നിന്നും പോയി. ഇവര് തമ്മിൽ വേറെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഒന്നുമില്ല. പിന്നെ എല്ലാ സീസണുകളിലും നമ്മുടെ എക്സ് കണ്ടസ്റ്റൻസിന്റെ മൂവി പ്രൊമോഷൻ അല്ലെങ്കിൽ അവരുടെ പുതിയ മൂവിയും കാര്യങ്ങളും ഒക്കെ വരുന്നതാണെന്നുണ്ടെങ്കിൽ bigg boss അവർക്കൊരു അവസരം കൊടുക്കാറുണ്ട്. തമിഴിലൊക്കെ ഇത് കണ്ടമാനം കണ്ടുവരുന്നതാണ്. അവരുടെ എക്സ് കണ്ടസ്റ്റൻസ് നല്ലൊരു മൂവിയിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവസരം കൊടുക്കുന്നത്. എന്താണെന്നുണ്ടെങ്കിലും മിഡ് നൈറ്റ് ഇൻ മുള്ളൻകൊല്ലി എന്ന് പറയുന്ന ഒരു മൂവിയിൽ ഈ ഒരു സീസണിലെ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള വേദലക്ഷ്മി അഭിനയിക്കുന്നുണ്ട്. അഭിഷേക് ശ്രീകുമാറിന്റെ പേരായിട്ടാണെന്ന് തോന്നുന്നു വേദലക്ഷ്മിയും അഭിനയിക്കുന്നുണ്ട്. സോ നമ്മുടെ വേദലക്ഷ്മിക്കും കൂടി ഒരു പ്രൊമോഷൻ നൈസായിട്ട് കിട്ടുന്നുണ്ട്. എനിവേസ് നമുക്ക് നോക്കാം. സീസൺ ഫൈവ് ഒരു ഫ്ലോപ്പ് ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലും പ്രേക്ഷകർ മനസ്സിൽ അത്രയ്ക്ക് സ്ഥാനം പിടിക്കാൻ സാധിച്ചില്ലെങ്കിൽ പോലും അഖിൽ മാരാർ എന്ന് പറയുന്ന ഗെയിമറെ അത്യാവശ്യം എല്ലാ പ്രേക്ഷകരും രണ്ട് ഗെയിം നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്. നല്ലൊരു ഗെയിമർ ആയിരുന്നു. എതിരാളികളില്ലാതെ സീസൺ ഫൈവിൽ വിൻ ചെയ്ത ഒരു കണ്ടസ്റ്റന്റ് കൂടിയാണ് അഖിൽ മാരാർ. ശരിക്കും ആ ഒരു സീസണിൽ വേറൊരു മത്സരാർത്ഥി പോലും ഇല്ലായിരുന്നു അഖിൽ മാരാറിനോട് ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ. അതുകൊണ്ട് തന്നെ എതിരാളികൾ ആരുമില്ലാത്ത ഒരു വിന്നർ എന്ന് തന്നെ നമുക്ക് പറയാം അഖിൽ മാരാർ. പക്ഷേ സീസൺ മൊത്തത്തിൽ ഒരു വിജയമായിരുന്നില്ല പ്രേക്ഷക മനസ്സിൽ. ഒരു മോശം സീസൺ എന്ന് മുദ്ര കുത്തപ്പെട്ട ഒരു സീസൺ കൂടിയായിരുന്നു season five. But season six വന്നതോടുകൂടി സീസൺ സിക്സിന്റെ തലയിലേക്ക് അത് മാറുകയും സീസൺ ഫൈവിന്റെ ആ ഒരു മോശപ്പേര് മാറിപ്പോകുകയും ഇപ്പൊ സീസൺ സെവനും ആ ഒരു രീതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ സീസൺ ഫൈവ് ഓട്ടോമാറ്റിക്കലി ഏറ്റവും മോശം സീസൺ എന്ന പേരിൽ നിന്ന് മാറിക്കഴിഞ്ഞിരിക്കുന്നു. സോ നമുക്ക് നോക്കാം ഇവരെപ്പോഴാണ് വരുന്നതെന്നൊക്കെ നമുക്ക് കാത്തിരിക്കാം. എന്താണ് നിങ്ങൾ പ്രേക്ഷകരുടെ അഭിപ്രായങ്ങൾ പറയുക.
മുൻ സീസൺ കണ്ടസ്റ്റന്റ് ആയിട്ടുള്ള അഖിൽ മാരാരെ പറ്റിയും അഖിൽ മാരാർ വരുന്നതിനെ പറ്റിയും അതുപോലെ തന്നെ അഭിഷേക് ശ്രീകുമാർ, സെറീന എന്നിവരൊക്കെ bigg boss ഹൗസിനുള്ളിലേക്ക് തിരിച്ചു വരുന്നതിനെ പറ്റിയൊക്കെയുള്ള അഭിപ്രായങ്ങളൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.